ഹലോ, ഇന്നത്തേത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ചെറിയ രീതിയിൽ ഒരു ഓൺലൈൻ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വളരെ കാലം മുമ്പേ ഉള്ളൊരു ആഗ്രഹമാണ് ഒരു ഓൺലൈൻ ഷോപ്പൊക്കെ തുടങ്ങണം എന്നുള്ളത്. പക്ഷേ എനിക്കിപ്പോഴാണത് സാധിച്ചത്. അത്ര വലിയ രീതിയിലൊന്നും അല്ല കേട്ടോ, വളരെ ചെറിയ രീതിയിലാണ് ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെബ്സൈറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം നമ്മളിപ്പോൾ തൽക്കാലം നമ്മൾ നമ്മുടെ സ്വന്തം യൂട്യൂബ് ചാനലിൽ കൂടി നമ്മുടെ കുർത്തീസൊക്കെ കാണിക്കും. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വാട്സപ്പ് നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 7 ദിവസത്തിനുള്ളിൽ തന്നെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നതായിരിക്കും. ആ ഒരു രീതിയിലാണ് ഇപ്പം തൽക്കാലം നമ്മൾ പോകുന്നത്. കുറച്ചും കൂടെയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വെബ്സൈറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു രീതിയിലേക്ക് മാറാമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് കുറച്ച് കുർത്തീസൊക്കെ കണ്ടാലോ. അപ്പൊ ഇതാണ് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുർത്തീസ്. ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള അടിപൊളി കുർത്തീസ് ആണ് കേട്ടോ. വെറും 350 രൂപയാണ് ഈ ഒരു കുർത്തിക്ക് വരുന്ന റേറ്റ്. അപ്പൊ 350 എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും വിലക്കുറവിലാണ് ഈ ഒരു കുർത്തി കൊടുക്കുന്നതെങ്കിൽ ക്വാളിറ്റിയിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവും എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. അപ്പൊ ക്വാളിറ്റിയിൽ നമ്മൾ യാതൊരുവിധ കോംപ്രമൈസും ചെയ്തിട്ടില്ല. നല്ല ക്വാളിറ്റിയിലാണ് ഈ ഒരു കുർത്തീസ് വരുന്നത്. അപ്പൊ ഈ ഒരു കുർത്തി വരുന്നത് ലൈറ്റ് ബ്ലൂ കളറാണ് വരുന്നത്. ചെറിയ പൂക്കളോട് കൂടിയുള്ള ഫാബ്രിക്കാണ് വരുന്നത്. അതുപോലെ തന്നെ 3/4 ആണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. വി നെക്കാണ് വരുന്നത്. ലെങ്ത് വരുന്നത് 40 ആണ് ലെങ്ത് വരുന്നത്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിന്റെ മറ്റൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഈ രണ്ട് കളറുമാണ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം തൊട്ട് XXL വരെയാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിരിക്കാം. ഈ ഒരു നമ്പറിൽ നിങ്ങൾ ഓർഡർ ചെയ്താൽ മാത്രം മതിയാവും. അപ്പൊ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 7 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റ്സ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കുർത്തിയുടെ കാര്യത്തിൽ യാതൊരുവിധ ടെൻഷനും വേണ്ട. ഇപ്പൊ കോളേജിലൊക്കെ പോകുന്നവർക്കോ ഓഫീസിലൊക്കെ പോകുന്നവർക്കോ ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ളൊരു കുർത്തീസാണ്. ഇതിന്റെ വിലയാണ് ഹൈലൈറ്റ് വരുന്നത്. വെറും 350 ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ കളറ് പോകുന്നോ ഡാമേജ് ആണെന്നോ ഒന്നും പേടിക്കേണ്ട. 100% ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ ഈ ഒരു കുർത്തി നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അതുപോലെ തന്നെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.